ഞാൻ വന്നിട്ട് ചെറിയ വയസ്സ് കൊച്ചായിരുന്നപ്പോൾ തൊട്ട് വിജയ് ഫാനാണ്, ഇപ്പോഴും അങ്ങനെയാണ്. പക്ഷേ ഈ ലാസ്റ്റ് ഇനി ഒരു പടവും കൂടെ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴും ഫാൻസിനെ തൃപ്തിപ്പെടുത്താനായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പുള്ളിക്ക് വ്യത്യസ്തമായിട്ട് എന്ത് വേണേൽ ചെയ്യാൻ. ഡയറക്ടറിനെ ഞാൻ പറയത്തുള്ളൂ, കാരണം മങ്കാത്തയൊക്കെ അയാൾ നല്ലപോലെ എടുത്തിട്ട് നമ്മളെ കാര്യം വരുമ്പോൾ മാത്രം. യുവൻ ശങ്കർ രാജയാണെങ്കിലും പാട്ടൊക്കെ വളരെ നല്ല അഭിപ്രായമൊന്നുമല്ല എനിക്ക്. പിന്നെ ഇപ്പോൾ റീവർക്ക് ചെയ്തെന്ന് തോന്നുന്നു പടത്തിൽ, അതുകൊണ്ട് ബി ജി എം ഒക്കെ കുറച്ച് കൊള്ളായിരുന്നു. പക്ഷേ അൺ കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള റെഫറൻസൊക്കെ ഉണ്ടായിരുന്നു. അത് അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലായിരുന്നു പടത്തിൽ. അതായത് പിന്നെ ക്യാപ്റ്റനെയൊക്കെ കൊണ്ടുവന്ന സീന് ഞാൻ സ്പോയിലറായിട്ട് പറയുന്നതല്ല, പക്ഷേ ക്യാപ്റ്റനെയൊക്കെ കൊണ്ടുവന്ന സ്കിൻ സീനിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. കാരണം നമുക്കിപ്പോൾ വേണ്ടത് പുതിയൊരു വിജയനെയാണ്. നമ്മൾ സ്ഥിരം കണ്ടു വന്നിങ്ങനെ ആക്ഷൻ കാണിക്കുന്നതും ഇങ്ങനെ കാണിക്കുന്നതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്കൊരു ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു പുതിയ എക്സ്പീരിയൻസാണ് വേണ്ടത്. ഇപ്പോൾ വില്ലൻ ക്യാരക്ടറൊക്കെ കൊള്ളായിരുന്നു, പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറിയ ഗ്രാഫിക്സൊക്കെ വന്നിട്ട് യങ്ങസ്റ്റ് വിജയുടെ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു, അത് ഗ്രാഫിക്സ് അത്ര പോരായിരുന്നു. അങ്ങനെ കുറച്ച് അൺവാണ്ടഡ് കാര്യങ്ങളൊക്കെ ഒഴിവായി കഴിഞ്ഞാൽ പടം വേറെ കുഴപ്പമില്ല. നല്ല മേക്കിംഗ് ആണ്, നല്ല സ്റ്റോറിയൊക്കെയാണ്. ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന ഒന്ന് നിർത്തണം. ഞാനൊരു ഫാനാണ്, എന്നെ തൃപ്തിപ്പെടുത്തേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ചെറുതിൽ തൃപ്തിപ്പെടുത്താനുള്ള സിനിമകളൊക്കെ ഒരുപാട് തന്നു പുള്ളി. പിന്നെ വേണ്ടത് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാം. ഇനി ഒരു പടവും കൂടെ ഉള്ളൂ, അതെങ്ങനെയെങ്കിലും നന്നായിട്ട് ചെയ്താൽ മതി എന്നുള്ളതേ ഉള്ളൂ. വേറെ ഒന്നും കൂടുതൽ പറയാനില്ല.